അശ്വിൻ മേനോന്റെ മാഡ് ഏഞ്ചൽസ് എന്ന നോവൽ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ഗാനരചയിതാവും അഭിനേത്രിയുമായ ധന്യ സുരേഷ് മേനോൻ മാഡ് ഏഞ്ചൽസ് നോവലിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ KVR ഹൈസ്കൂളിലായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങ് നടന്നത്. ചടങ്ങിൽ സംഗീത അധ്യാപകനായ ചന്ദ്രശേഖരൻ മാഷ് അധ്യക്ഷത വഹിച്ചു. CK Bineesh സ്വാഗതം പറഞ്ഞു. പുസ്തക പ്രകാശനം നിർവഹിച്ച ഗാനരചയിതാവും ചലച്ചിത്ര അഭിനേത്രിയുമായ ധന്യ സുരേഷ് മേനോൻ ആദ്യ കോപ്പി സുശീലയ്ക്ക് കൈമാറി. 2014 ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും നിലവിൽ കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസറുമായ അരുൺ മോഹൻ പുസ്തക പരിചയം നടത്തി. സമസ്യ പബ്ലിക്കേഷൻസ് MD Sunitha teacher പ്രസാധക മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് എഴുത്തുകാരി മഞ്ജു ശ്രീകുമാർ, ശ്രീകുമാർ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.